ഹലോ ഗായ്,
ഹായ്, അപ്പോൾ എല്ലാവർക്കും ഋഷി വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, നമ്മളെ സ്വന്തം കേരളത്തിൽ, ഗോഡ്സ് കേരളത്തിലാണ് നമ്മൾ, തൃശ്ശൂരാണ് കേട്ടോ ഞങ്ങൾ, അയ്യന്തോൾ എന്ന് പറയും.
ഗോഡ്സ് ഓൺ കൺട്രിയിലാണ്.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പുല്ലഴി കോൾപ്പടവിലാണ്, ബണ്ടൊക്കെ ഉള്ളിടത്ത്. അപ്പോൾ അതിൻ്റെ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം, ഏറ്റവും നല്ല സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ കാണാം നമുക്ക്.
ഇതാണ് നമ്മുടെ I K Nagar.
ഇവിടെ നമുക്ക് വെള്ളത്തിൽ ഇറങ്ങണ സ്ഥലം കിട്ടത്. ഇത് മൊത്തം പാടാണ്. കിട്ടുക വെള്ളത്തിൽ ഇറങ്ങിയിട്ട് മീൻ കടിക്കണമെന്ന് പറഞ്ഞിട്ടാണ് കിട്ടുക ഓടണത്. ഇത് നമ്മുടെ കുറിഞ്ഞാക്കൽ ബണ്ടാണ്. നേരത്തെ നമ്മൾ പുല്ലഴി ബണ്ടല്ലേ കണ്ടത്, ഇത് ഞങ്ങളുടെ പുതൂർക്കര കുറിഞ്ഞാക്കൽ ബണ്ട്. ഇവിടെ ഈ ഇത് പണ്ട് പാലല്ലായിരുന്നു, മറ്റേ വഞ്ചി തുഴഞ്ഞ ഇങ്ങോട്ട് കിടക്കണം. ഇപ്പോഴാണ് ഇവിടെ പാലായത്. ഇതേ കണ്ടോ. പിന്നെ അവിടെ തൃശ്ശൂർ കോർപ്പറേഷൻ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട് നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ.